സിജോയുടെ മടങ്ങിവരവ് എല്ലാവർക്കും വളരെയധികം സന്തോഷം പകരുന്ന ഒന്നാണ്. കാരണം തൻ്റേതല്ലാത്ത കാരണത്താൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മൂന്നാഴ്ച മാറി നിൽക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥി. തൻ്റെ കാരണമല്ലെങ്കിലും തന്നെ ഉപദ്രവിച്ച ആൾക്കൊരു പ്രതികാരമായിട്ടെങ്കിലും സിജോ തിരിച്ചു വന്ന് നന്നായി കളിക്കണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. എന്നാൽ സിജോയുടെ വരവ് ഒട്ടും ഇഷ്ടപ്പെടാതെ വളരെ ഷോക്കിംഗ് ആയി മാറിയിരിക്കുകയാണ് നമ്മുടെ നോറയ്ക്ക്. കാരണം നമുക്കറിയാം, സിജോയും നോറയും തമ്മിൽ നേരത്തെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പോകുന്ന സമയം ഋഷിയോട് സിജോ എടുത്തു പറയുന്ന ഒരു കാര്യം നോറയെ വിശ്വസിക്കരുത് എന്നാണ്. നോറയെ മാത്രം സൂക്ഷിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് സിജോ വീട്ടിൽ നിന്ന് പോകുന്നത് പോലും. അത്ര പ്രശ്നമായിരുന്നു നോറയും സിജോയും തമ്മിലുണ്ടായിരുന്നത്. സിജോ തിരിച്ചു വരുമ്പോൾ, തിരികെ വീട്ടിലേക്ക് കയറുമ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് നോറയ്ക്ക് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം സിജോയുടെ ആദ്യ പ്ലാൻ നോറയെ ഔട്ടാക്കുക അല്ലെങ്കിൽ നോറയെ മെന്റലി ഡൗൺ ആക്കുക എന്നത് തന്നെയായിരിക്കും. പുറത്തിരുന്ന് ഇത്രയും ദിവസം കളി പഠിച്ച് കളിയെക്കുറിച്ച് നോക്കി വരുന്ന സിജോ എന്തായാലും നോറയുടെ അടുത്ത് പെരുമാറാൻ പോകുന്നത് വേറെ രീതിയിലായിരിക്കുമെന്ന് ഉറപ്പാണ്. അതാണ് നമ്മൾ കാണാൻ പോകുന്നതും. അതുകൊണ്ട് നോറയ്ക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടെന്ന് പറയാം. സിജോ വരുന്നത് നോറയ്ക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. നോറയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടാകുന്നുണ്ട്. നോറയ്ക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ഒന്നുമല്ല സിജോ. സിജോയുമായി വളരെയധികം പ്രശ്നമുണ്ടായിരുന്നു നോറയ്ക്ക് നേരത്തെയും. അതുകൊണ്ട് സിജോ വരുമ്പോൾ അത് നോറയെ സംബന്ധിച്ച് കുറച്ചധികം ടെൻഷനുള്ള പരിപാടിയാണ്. നോറയ്ക്ക് ആ ടെൻഷനും നമുക്ക് മുഖത്തും കാണാൻ സാധിക്കുന്നു. സിജോ അകത്തേക്ക് കയറുന്ന പ്രൊമോ വരുമ്പോഴേക്കും നോറയുടെ മുഖമാണ് ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. വളരെയധികം ഞെട്ടിയും പേടിച്ചും ഇരിക്കുകയാണ് നോറ. കാരണം പുറത്തുപോയി തിരിച്ചു വരുന്ന സിജോ എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നതെന്നാണ് പ്രേക്ഷകരും കണ്ടു നോക്കുന്നത്. ആരുടെ കൂടെ നിൽക്കുമെന്നും ആരുടെ സൈഡായിരിക്കും സിജോ നിൽക്കാൻ പോകുന്നതെന്നും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാൻ വളരെയധികം താല്പര്യമുണ്ട്. കാരണം ഇനി ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടക്കുന്നതെല്ലാം നിർണായകമായ കളികൾ തന്നെയായിരിക്കും. ഇത്രയും ദിവസം ടീം എടുക്കുക അല്ലെങ്കിൽ ഗ്രൂപ്പ് ആവുക, ആരൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കുക, ഈ ഒരു രീതിയിലായിരിക്കും മത്സരങ്ങൾ മുന്നോട്ട് പോവുക. പക്ഷേ ഇനി നടക്കാൻ പോകുന്നതെല്ലാം തന്നെ നിർണായകമായ മത്സരമായിരിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ബിഗ് ബോസ് വീട്ടിൽ ഇനി കുതന്ത്രങ്ങളുടെ ഏരിയ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം ഇനി എല്ലാവർക്കും ജയിക്കണം, ഇനി അവരുടേതായ സ്ഥാനം ആ വീട്ടിൽ കണ്ടെത്തണം. അതിനുവേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലിൽ തന്നെ ആയിരിക്കും എല്ലാവരും എന്ന് ഉറപ്പാണ്. അതിനുവേണ്ടിയായിരിക്കും എല്ലാവരും ശ്രമിക്കുക. അക്കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ സിജോ തിരിച്ചെത്തുന്നത്. നോറ ഇപ്പോൾ ടീമൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പെൺകുട്ടിയായി മാറിക്കഴിഞ്ഞു. ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് തന്നെ അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാം. പക്ഷേ നോറയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞേ മതിയാകൂ. സിജോ തന്നെയാണ് അത് നേരിട്ട് കണ്ടിട്ടുള്ളതും സിജോയ്ക്കാണ് നോറയെക്കുറിച്ച് നന്നായി അറിയാനുള്ളതും. അതുകൊണ്ട് തന്നെയാണ് സിജോ നോറയെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. ഇത്രയും ദിവസം നോറ അതിനകത്തൊരു സേഫ് പ്ലേ കളിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ ഇനി സിജോ വന്നു കഴിഞ്ഞാൽ നോറയ്ക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നന്നായി പറയുന്ന വാസ്തവമായ കാര്യം. അതുകൊണ്ട് നോറയ്ക്ക് കുറച്ച് ഭയമുണ്ട്. അതുകൊണ്ടാണ് സിജോയുടെ റീ എൻട്രിയിൽ നോറ ഏറ്റവും കൂടുതൽ ഞെട്ടി നിൽക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഇടയിൽ എല്ലാവർക്കും സന്തോഷമുണ്ടെങ്കിലും, എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിലും, സിജോയെ തിരിച്ച് welcome ചെയ്യുന്നുണ്ടെങ്കിലും, എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ടെങ്കിലും സന്തോഷമില്ലാത്ത ഒരാൾ നോറയാണെന്ന് ഉറപ്പിച്ച് നോറയുടെ മുഖത്തു നിന്ന് തന്നെ വ്യക്തമായി തന്നെ കാണാനും സാധിക്കുന്നു. അതാണ് പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.